നമസ്കാരം, ഞാൻ doctor Ashiq Saleem, PRS hospital emergency medicine മേധാവി. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഡോഗ് ബൈറ്റ് അല്ലെങ്കിൽ കാറ്റ് ബൈറ്റ് പോലുള്ള മുറിവുകളെ പറ്റിയാണ്. സാധാരണ ഒരു ഡോഗ് ബൈറ്റ് വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു കാറ്റ് ബൈറ്റ് വരികയാണെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഉടനെ നമ്മൾ സോപ്പ് ആൻഡ് വാട്ടർ വെച്ച് ആ ഒരു വൂണ്ടിനെ 10 മിനിറ്റോളം വാഷ് ചെയ്യുക. ഉടനെ തന്നെ ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ടതും അത്യാവശ്യമാണ്. സാധാരണ ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു വൂണ്ടിനെ 3 കാറ്റഗറി ആയിട്ട് ഡിവൈഡ് ചെയ്യും. Category 1, category 2 and category 3. Category 1 എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിൽ ഒരു പട്ടി നക്കുക, ആ വൂണ്ടിൽ നക്കുക, അല്ലെങ്കിൽ ഒരു അബ്രേഷൻ ഇല്ലാത്ത പിന്നെ ഒരു സ്കിന്നിനകത്ത് നക്കുക ചെയ്യുന്നതാണ് കാറ്റഗറി 1. അതിന് നമുക്ക് പ്രത്യേകിച്ച് പിന്നെ ഇഞ്ചക്ഷൻസ് ഒന്നും വേണ്ട. ആ ഒരു വൂണ്ട്, ആ ഒരു സൈറ്റിൽ നമ്മൾ നന്നായി വാഷ് ചെയ്യുക, പേഷ്യൻറ്റിനെ റീഅഷുർ ചെയ്ത് സാധാരണ വീട്ടിലോട്ട് വിടുകയാണ് ചെയ്യുന്നത്. എന്നാൽ കാറ്റഗറി 2 വൂണ്ട് എന്ന് പറയുമ്പോൾ അത് ഒരു സ്ക്രാച്ച് ആവാം, അല്ലെങ്കിൽ ചെറിയൊരു ബൈറ്റ് ആവാം, പക്ഷെ അവിടെ ബ്ലഡ് പൊടിയുന്നില്ല. അങ്ങനെയുള്ള ഇഞ്ചുറിയിൽ നമുക്ക് സാധാരണ വാക്സിൻ അത്യാവശ്യമാണ്. ആ ഇഞ്ചക്ഷനിൽ നമുക്ക് വാക്സിൻ കൊടുക്കാറുണ്ട്. എന്നാൽ കാറ്റഗറി 3 വൂണ്ടിൽ നമ്മൾ റാബീസ് വാക്സിൻ മാത്രം പോരാ, അതായത് ബ്ലഡ് പൊടിയുന്നു എന്നുള്ളൊരവസ്ഥ, അതായത് ചെറിയൊരു ബ്ലഡ് പൊടിയുന്ന ഇഞ്ചക്ഷൻ പോലും നമ്മൾ കാറ്റഗറി 3 വൂണ്ടായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അങ്ങനെയുള്ള വൂണ്ടുകളിൽ നമ്മൾ വാക്സിൻ കൊടുക്കണം, TT injection കൊടുക്കണം, അതിൻ്റെ കൂടെ റാബീസ് സിറം അല്ലെങ്കിൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ കൂടെ കൊടുക്കണം. അപ്പോൾ ഈ ഇമ്മ്യൂണോഗ്ലോബിൻ ഉള്ള ഒരു ഹോസ്പിറ്റലിൽ വളരെ പെട്ടെന്ന് തന്നെ എത്തിക്കുകയാണ് നമ്മൾ ഉടനെ ചെയ്യേണ്ടത്. കാരണം ഈ വൂണ്ടിൻ്റെ സമയവും ഇമ്മ്യൂണോഗ്ലോബിൻ കൊടുക്കുന്ന സമയവും സാധാരണ 24 മണിക്കൂർ വരെ പറയുമെങ്കിലും അതിൻ്റെ എഫക്റ്റീവ്നെസ് നമ്മൾ ഏറ്റവും പെട്ടെന്ന് കൊടുക്കുന്നതിലാണ് ഇമ്പോർട്ടൻസ് വരിക. ഇത് മാത്രമല്ല, ഒരു ആനിമൽ വെൻഡേഴ്സ് അല്ലെങ്കിൽ പെറ്റ്സ് ഒക്കെ വീട്ടിൽ വളർത്തുന്ന ഒരു ഐഡിയലി ഒരു വാക്സിൻ എടുക്കുന്നത് നല്ലതായിരിക്കും. അതിനെ പ്രീ എക്സ്പോഷർ പ്രൊഫൈലാക്സിസ് എന്ന് പറയും. അപ്പോൾ അങ്ങനെ എടുക്കുന്നവർക്കാണെങ്കിൽ പിന്നെ നമുക്ക് ആ ഇമ്മ്യൂണോഗ്ലോബിൻ പിന്നെ ഒരു ബൈറ്റ് ഉണ്ടെങ്കിലും കൊടുക്കേണ്ടി വരില്ല. അപ്പോൾ ഈ ഒരു ഇമ്മ്യൂണോഗ്ലോബിൻ കൊടുക്കുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് നമുക്ക് മെയിനായിട്ട് വരുന്നത് വാക്സിൻ എടുക്കാത്ത ഒരാൾക്ക് ഒരു കാറ്റഗറി 3 വൂണ്ട് വരികയാണെങ്കിൽ ഉടനെ തന്നെ ഇമ്മ്യൂണോഗ്ലോബിൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് ഈ ഒരു നോളേജ് ബാക്കിയുള്ളവർക്കും കൂടെ ഷെയർ ചെയ്യുക.